പാകിസ്ഥാന്റെ പതാക ഉയർത്തുന്ന ദിവസമായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ ആഘോഷം. എന്റേത് എന്റെ രാജ്യത്തിന്റെ പതാക ഉയർത്തുന്ന ഇന്നത്തെ ദിവസമാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ കയറ്റുന്നത് പാകിസ്ഥാന്റെ പതാകയാണോ? ഒന്ന് നോക്കിക്കോ, ഒന്ന് നോക്കി. അയ്യോ, അത് ഇന്ത്യൻ ഫ്ലാഗ് ആണല്ലോ. ഓ, മുസ്ലിങ്ങളാണല്ലോ കയറ്റുന്നത് അല്ലേ?
പാകിസ്ഥാന്റെ പതാക ഉയർത്തുന്ന ദിവസമായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ ആഘോഷം. എന്റേത്
നിൽക്കട്ടെ, വേറെ വീഡിയോ എടുത്തേ. ഇത് പാകിസ്ഥാന്റെ ഫ്ലാഗ് ആണോ നോക്കി. കോൺഗ്രസ് ആസ്ഥാനം, രാഹുൽ ഗാന്ധി അല്ലേ അത്? അയ്യോ, അതും ഇന്ത്യന്റെ ഫ്ലാഗ് ആണല്ലോ. ശേ, മാറ്റി.
പാകിസ്ഥാന്റെ പതാക ഉയർത്തുന്ന ദിവസമായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ ആഘോഷം. എന്റേത്.
വേറെ വീഡിയോ എടു. അത് പാകിസ്ഥാനാണോ? ആണോ ആണോ? നോക്ക്. അല്ല, ശ്ശെ. ഈ മുസ്ലിങ്ങളെല്ലാം ഇന്ത്യയുടെ പതാകയാണല്ലോ മൊത്തം കയറ്റുന്നത്. വേറെ ഒന്ന് നോക്ക്, അടുത്തൊരു വീഡിയോ നോക്ക്. ആ, അതും ഇന്ത്യന്റെ ഫ്ലാഗ്. ശ്ശേ, എന്ത് ചെയ്യും സുജയ, എല്ലാവരും ഇന്ത്യന്റെ ഫ്ലാഗാണല്ലോ കയറ്റുന്നത്. ശ്ശേ, പറഞ്ഞതിൽ ആരും പാകിസ്ഥാൻ ഫ്ലാഗ് ആരും കേറ്റുന്നില്ലേ? കോൺഗ്രസ്സുകാരും കയറ്റുന്നില്ല, കമ്മ്യൂണിസ്റ്റുകാരും കയറ്റുന്നില്ല. ഇനിയോട്ട് മുസ്ലിങ്ങൾ തലപ്പാവൊക്കെ വെച്ച വലിയ മൊലിയാക്കന്മാർ അവരെല്ലാവരും ഇന്ത്യന്റെ ഫ്ലാഗാണല്ലോ കയറ്റുന്നത്. ശ്ശേ, തെറ്റിപ്പോയേ ഇനി പറഞ്ഞത്. ചിലപ്പോൾ സുജയ കരുതിയതേ, രണ്ടായിരത്തി രണ്ടിന് ശേഷം നാഗ്പൂർ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുണ്ടല്ലോ, ഇപ്പൊ ഇത്തവണ പ്രധാനമന്ത്രി പറഞ്ഞല്ലോ ഏറ്റവും വലിയ എൻ ജി ഒ എന്നൊക്കെ. ആ സംഘടനക്കാര് പതാക കയറ്റാൻ തുടങ്ങിയത് രണ്ടായിരത്തി രണ്ടിന് ശേഷമാണ്. ഇനി അവരുടെ പതാക എങ്ങാനും മാറിപ്പോയോ? അത് വല്ലോ ആണോ ഉദ്ദേശിച്ചത്?
हमारा हिंदुस्तान हमारा फख्र है।
धूल से बढ़ के तेरी धूप से रोशन, तेरी हवा पे जिंदा, तू बाग है मेरा, मैं तेरा परिंदा।